വാടാനാംകുറിശ്ശിയിൽ റോഡ് ഉപരോധിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം. pattambi നീള ആശുപത്രി കുളപ്പുള്ളി I P T road നവീകരണവും വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണവും ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം.
നിർമ്മാണ പ്രവൃത്തി അനന്തമായി വൈകുന്നതുമൂലം യാത്രക്കാർ വട്ടം തിരിയുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചത്. pattambi നിള ആശുപത്രി കുളപ്പുള്ളി I P T road നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഗേറ്റ് പരിസരത്ത് റോഡ് ഉപരോധിച്ചത്. വാടാനാംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. കെ പി സി സി നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊരു അന്തർ സംസ്ഥാന പാത, ഇതൊരു സംസ്ഥാന പാതയാണ്. ദിനേന എന്നോണം ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു പാതയാണ്. നിരവധി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഈ പാത കഴിഞ്ഞ രണ്ട് വർഷക്കാലം വലിയ പ്രയാസകരമായിട്ടുള്ള യാത്രാക്ലേശം നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. ഇവിടെ നമുക്കറിയാം, സൂചിപ്പിച്ചല്ലോ, ശ്രീമൻ ഉമ്മൻചാണ്ടി സാറിനെ ഞാനും നിങ്ങളും ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്ന ജനകീയ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുമ്പോ കേവലം നൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഈ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള നൂറ് പാലങ്ങൾ പണിത ജനകീയ മുഖ്യമന്ത്രിയുടെ കാലത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾ ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
P K Unnikrishnan master, P Rupesh, Yusuf തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pattambi.